പൂരിയും ബാജിക്കറിയും ഉണ്ടാക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോഴേ മക്കൾ രണ്ടാളും പറഞ്ഞു ഞങ്ങൾക്ക് വെള്ളം പോലത്തെ ബാജിക്കറിയാണ് വേണ്ടത്. ഞാൻ പരിപ്പ് കൊണ്ട് മാത്രം ഇതുപോലെ തയ്യാറാക്കാറുണ്ട്, അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് ആട്ടപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ റവ, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തതിൻ്റെ മേളിലേക്ക് കുറച്ച് നെയ്യ് കൂടി പുരട്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇനി പരിപ്പ് ആദ്യം തന്നെ ഒന്ന് കഴുകിയെടുക്കാം. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സവാള, പച്ചമുളക്, കറിവേപ്പില, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിക്കാനായിട്ട് അടുപ്പേ വെക്കാവേ. അപ്പോൾ ഇത് തേങ്ങാപ്പാലാണ് ഇഷ്ടം എന്നുള്ളവർക്ക് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇനി വെള്ളം കുറച്ച് മതി എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ഇനി കുഴച്ച് വെച്ച പൊടിയിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഇതുപോലെ ഉരുളകളാക്കിയിട്ട് ഞാൻ പ്രസ്സിൽ നെക്കാനായിട്ട് എടുത്തത്. നമ്മൾ പൂരിക്ക് കുഴക്കുമ്പോൾ ഒരുപാട് ലൂസായിട്ട് കുഴക്കരുത്. ലൂസായിട്ട് കുഴച്ച് കഴിഞ്ഞാലേ എണ്ണ കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എണ്ണ കുടിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ലപോലെ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ കട്ടിയിൽ കുഴച്ചെടുത്തിട്ട് വേണം ഇതുപോലെ നെക്കിയോ പരത്തിയോ എടുക്കാൻ കേട്ടോ. ഇനി ഓരോ പൂരിയും നമുക്ക് എണ്ണയിലിട്ടിട്ട് ദേ ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് പൊരിച്ച് കോരിയെടുക്കാം. ആ സമയത്ത് നമ്മുടെ ബജി തയ്യാറായിട്ടുണ്ട് കേട്ടോ. ബജി ഒന്ന് തവി കൊണ്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് ഒന്ന് ഉടച്ചു കൊടുക്കാം. അതിലേക്ക് പച്ച വെളിച്ചെണ്ണയും പച്ചക്കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ബജിക്കറി തയ്യാറാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഭൂരി, ബജിക്കറി, പിന്നെ ഒരു പാൽച്ചായ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുന്നതിനോടൊപ്പം കൂടെ കൂട്ടി സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ കൂട്ടുകാരെ.